ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കലവറയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back. കലവറ ഞങ്ങൾ അപ്പച്ചൻ്റെ കലവറയൊക്കെ മാറ്റിയിട്ട് Kalavara Creations ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ട്രിപ്പ് പോവുകയാണ്. നാട്ടിലാണുള്ളത്. ഞങ്ങൾ ഒരു ഗോവൻ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഞാനുമുണ്ട്, ഭാര്യയുണ്ട്, രണ്ട് പിള്ളേരുണ്ട്, നമ്മുടെ വൈഫിൻ്റെ ചാച്ചനും അമ്മച്ചിയൊക്കെ ഉണ്ട്. അവർ നമ്മുടെ ചാച്ചന് കുറേ നാൾ കൊണ്ട് ഫ്ലൈറ്റേ കയറണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
ഏത് ഫ്ലൈറ്റ്?
അപ്പോൾ ചാച്ചൻ്റെ ഫ്ലൈറ്റേ കയറാനുള്ള ഒരു ആഗ്രഹം അങ്ങ് തീർത്തു കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാച്ചൻ ഇങ്ങനെ വളരെ എക്സൈറ്റഡ് ആണ്.
ഇല്ലല്ലേ?
ചാച്ചൻ എന്നാ പേടിയുണ്ടോ? ചാച്ചാ പേടിയുണ്ടോ?
ഒരു പേടിയില്ല.
ഇല്ല.
I am free.
ആ ഓക്കെ. അമ്മച്ചിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. അമ്മച്ചിയുടെ പേടി ഇന്നുകൊണ്ട് മാറ്റിക്കോളും. അതപ്പോൾ ബാക്കി നമുക്ക് അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് ഇനി അമ്മച്ചിയോടും ചാച്ചനോടൊക്കെ ചോദിക്കാം എങ്ങനെ ഉണ്ടെന്ന്. നമ്മൾ ഗോവയിൽ സൈറ്റ് സീയിങ്ങിന് പുറപ്പെട്ടിരിക്കുകയാണ്. മഴയാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാം. ഇപ്പോൾ ഏതായാലും മഴ സീസണാണ്. ഈ കാലാവസ്ഥ നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് നല്ലൊരു കാലാവസ്ഥ ഈ സമയത്ത് കിട്ടുകയില്ല. രാവിലത്തെ ഒരു മഴയും കഴിഞ്ഞിട്ടൊന്ന് തോർന്നിട്ടുണ്ട്. ഇനി ചെന്ന് ഇറങ്ങുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അവിടുത്തെ പരുവനുസരിച്ചാണ് ബാക്കി കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കുന്നത്.
ആ കാണുന്നത് ഒരു ക്രൂയിസാണ്, കാസിനോയാ, കാസിനോ.